ഓക്കെ, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഇന്ന് നമ്മളൊരു പ്രത്യേക രേഖയാണ് പരിശോധിക്കാൻ പോകുന്നത്. ഇസ്ലാമിന്റെ അടിസ്ഥാന വിശ്വാസങ്ങളും അനുഷ്ഠാനങ്ങളുമൊക്കെ വിവരിക്കുന്ന ഒരു പഠനം.
ശരി.
അതായത് ആരാണ് ഈ പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവ്, എന്തിനാണ് മനുഷ്യരെ സൃഷ്ടിച്ചത്, പിന്നെ ദൈവത്തെ എങ്ങനെയാണ് ആരാധിക്കേണ്ടത്, മരണശേഷം ഒരു ജീവിതമുണ്ടോ, അങ്ങനെയുള്ള കുറെ അടിസ്ഥാനപരമായ ചോദ്യങ്ങളില്ലേ, അതിനൊക്കെ ഒരു ഉത്തരം നൽകാൻ ശ്രമിക്കുകയാണ് ഈ രേഖ. ഇതിലൂടെ പോകുമ്പോൾ നമുക്കിതിലെ പ്രധാന ആശയങ്ങൾ എന്താണെന്ന് നോക്കാം.
തീർച്ചയായും. ഈ പഠനത്തിന്റെ ഒരു എന്താ പറയുക, കാതൽ എന്ന് പറയുന്നത് ഈ കാണുന്ന പ്രപഞ്ചത്തിന് ഒരൊറ്റ സ്രഷ്ടാവുണ്ട്. ആ സ്രഷ്ടാവിന് മനുഷ്യരിൽ നിന്ന് ചില കാര്യങ്ങൾ അറിയാനും അവർ അതനുസരിച്ച് ജീവിക്കാനും താൽപ്പര്യമുണ്ട് എന്നതാണ്. അപ്പോൾ ഈ രേഖയിലൂടെ ആ പറയുന്ന നിർദ്ദേശങ്ങളും കാഴ്ചപ്പാടുകളും എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് ആഴത്തിൽ മനസ്സിലാക്കാൻ ശ്രമിക്കാം. നിങ്ങൾ ഈ വിഷയത്തിൽ കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ചർച്ച ഉപകാരപ്പെട്ടേക്കും.
നല്ലത്. ഈ രേഖ തുടങ്ങുന്നത് തന്നെ ഒരു അടിസ്ഥാന ചോദ്യം ചോദിച്ചുകൊണ്ടാണ്. ആരാണ് നിങ്ങളുടെ രക്ഷിതാവ്?
അതെ.
ആരാണ് ഈ രക്ഷിതാവ്? ഈ രേഖ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ആകാശങ്ങളും ഭൂമിയുമൊക്കെ ഉണ്ടാക്കിയത്, മഴ പെയ്യിച്ച് ഭൂമിയിലെ ചെടികളും മറ്റും മുളപ്പിക്കുന്നത്, മനുഷ്യർക്കും മൃഗങ്ങൾക്കുമൊക്കെ ഭക്ഷണം നൽകുന്നത്, രാത്രിയും പകലും ഇങ്ങനെ മാറി മാറി വരാൻ ഒരു ക്രമീകരണമുണ്ടാക്കിയത്, സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയുമൊക്കെ അതതിന്റെ വഴികളിൽ ഇങ്ങനെ നിയന്ത്രിച്ചു നിർത്തുന്നത്, ഇതെല്ലാം ഒരാളാണ്, ഒരേ ഒരു രക്ഷിതാവ്.
ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ രക്ഷിതാവ്, അതായത് അല്ലാഹു, അവന്റെ ഒരു കേവലമായ അതുല്യതയും ഏകത്വവുമാണ്.
ഓക്കെ.
എല്ലാത്തിനെയും സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നവൻ, എന്നെന്നും സ്വയം നിലനിൽക്കുന്നവൻ, അവന് മരണമില്ല, ഉറക്കമില്ല.
ആ ആ
എല്ലാം കേൾക്കുന്നവൻ, എല്ലാം കാണുന്നവൻ, എല്ലാം അറിയുന്നവൻ, ഒന്നിനോടും സാദൃശ്യമില്ലാത്തവൻ. അങ്ങനെയുള്ള ഗുണങ്ങളാണ് ഈ രേഖ എടുത്തുപറയുന്നത്.
ശരി.
ഈ പ്രപഞ്ചത്തിലുള്ള സകലതും അവന് വിധേയമാണ്. അവനല്ലാതെ നമ്മൾ ആരാധിക്കുന്ന അല്ലെങ്കിൽ ആരാധിക്കപ്പെടാൻ സാധ്യതയുള്ള യാതൊന്നിനും, അതെന്തു തന്നെ ആയാലും, സ്വന്തമായിട്ട് പോലും ഒരു ഗുണമോ ദോഷമോ ചെയ്യാൻ കഴിയില്ല എന്നും ഈ പഠനം പറയുന്നുണ്ട്.
ശരി. അപ്പോ അങ്ങനെയുള്ള ഒരു രക്ഷിതാവിന് നമ്മളിൽ നിന്ന്, അതായത് മനുഷ്യരായ നമ്മളിൽ നിന്ന് എന്താണ് വേണ്ടത്? നമ്മളെ വെറുതെ ഇങ്ങനെ ഉണ്ടാക്കി വിട്ടതാണോ?
അല്ലല്ല, ഒരു വ്യക്തമായ ഉദ്ദേശ്യം ഈ രേഖയിൽ പറയുന്നുണ്ട്. മനുഷ്യന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കടമ അവനെ സൃഷ്ടിച്ച ഈ ഏകനായ രക്ഷിതാവിനെ മാത്രം ആരാധിക്കുക എന്നതാണ്.
ആരാധിക്കുക.
അതെ, അവനെ മാത്രം. അവന്റെ ആരാധനയിൽ വേറെ ഒന്നിനെയും പങ്കുചേർക്കാതിരിക്കുക, ശിർക്ക് ചെയ്യാതിരിക്കുക എന്ന് പറയും.
ഷിർക്കോ?
അതെ, ബഹുദൈവാരാധന, പ്രാർത്ഥന, ബലിയർപ്പിക്കുന്നത്, നേർച്ചകൾ, അങ്ങനെ എല്ലാ ആരാധനകളും ആ ഒരൊറ്റ രക്ഷിതാവിന് മാത്രം കൊടുക്കണം. അല്ലാതെ പ്രവാചകന്മാർ, വലിയുകൾ, മലക്കുകൾ, കല്ലുകൾ, മരങ്ങൾ, നക്ഷത്രങ്ങൾ, ഇങ്ങനെ ഒന്നിനെയും ആരാധനയിൽ പങ്കാളികളാക്കരുത് എന്നീ രേഖ അടിവരയിട്ട് പറയുന്നുണ്ട്.
മനസ്സിലായി.
അപ്പോ ഇത് നമ്മുടെ, അതായത് സൃഷ്ടികളുടെ മേലുള്ള രക്ഷിതാവിന്റെ ഒരു അവകാശമാണെങ്കിൽ തിരിച്ച് രക്ഷിതാവിന് നമ്മളോടെന്തെങ്കിലും കടമകളോ ബാധ്യതകളോ ഉണ്ടോ? അതോ ഇതൊരു വൺ വേ ട്രാഫിക്കാണോ?
അല്ല, അതൊരു നല്ല ചോദ്യമാണ്. ഈ ബന്ധത്തിന് ഒരു മറുവശം കൂടിയുണ്ടെന്ന് ഈ രേഖ പറയുന്നുണ്ട്. അല്ലാഹു അവന്റെ സൃഷ്ടികളോട് ചില കാര്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്.
ഓഹോ, എന്താണത്?
അവനെ മാത്രം ആരാധിക്കുകയും അവനിൽ മറ്റാരെയും പങ്കുചേർക്കാതിരിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് ഈ ലോകത്ത് ഭയമില്ലാതെ ദുഃഖമില്ലാതെ നല്ല സമാധാനവും സംതൃപ്തിയുമുള്ള ഒരു ജീവിതം നൽകുമെന്നും മരണശേഷം അവർക്ക് എന്നും നിലനിൽക്കുന്ന സ്വർഗം നൽകി അനുഗ്രഹിക്കുമെന്നും ഈ രേഖ വാഗ്ദാനം ചെയ്യുന്നു.
അപ്പോ ഇതിന് വിപരീതമായിട്ട് ഈ കൽപ്പനകളെയൊക്കെ ധിക്കരിക്കുന്നവരുടെ കാര്യമോ? അവരുടെ അവസ്ഥ എന്തായിരിക്കുമെന്നാണ് ഈ പഠനം പറയുന്നത്?
അവരെക്കുറിച്ച് പറയുന്നത്, രക്ഷിതാവിനെ ധിക്കരിക്കുകയും അവന്റെ കൽപ്പനകൾക്കെതിരായിട്ട് പ്രവർത്തിക്കുകയും അവനിൽ പങ്കുകാരെ വയ്ക്കുകയും ചെയ്യുന്നവർക്ക് അവർ ഈ ലോകത്ത് പുറമേ എത്ര സന്തോഷിക്കുന്നു എന്ന് തോന്നിയാലും ശരി, ഉള്ളിന്റെ ഉള്ളിൽ ഭയവും ഒരു അരക്ഷിതാവസ്ഥയും നിറഞ്ഞ ദുരിതപൂർണമായ ഒരു ജീവിതമായിരിക്കും ഫലം എന്നാണ്.
ഓ,
മരണശേഷം അവർക്ക് കഠിനമായ നരകശിക്ഷയാണ് കാത്തിരിക്കുന്നതെന്നും അതിൽ നിന്നൊരു രക്ഷപ്പെടലും ഉണ്ടാവില്ലെന്നും ഈ രേഖ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്.
അപ്പം മനുഷ്യനെ എന്തിനാണ് സൃഷ്ടിച്ചത് എന്ന ചോദ്യത്തിന് ഉത്തരം ഇതുമായി ബന്ധപ്പെട്ടാണോ വരുന്നത്? ആരാധനയ്ക്ക് വേണ്ടി മാത്രമാണോ?
ഈ രേഖ അനുസരിച്ച് അതെ. മനുഷ്യനെ സൃഷ്ടിച്ചതിന്റെ പ്രാഥമിക ലക്ഷ്യം എന്നത് ഈ ഏകനായ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക, അവനിൽ യാതൊന്നും പങ്കുചേർക്കാതിരിക്കുക, ഭൂമിയിൽ നല്ല കാര്യങ്ങൾ ചെയ്ത് സ്രഷ്ടാവിന് കീഴ്പ്പെട്ട് ജീവിക്കുക എന്നതാണ്.
ശരി.
ഈ ലക്ഷ്യം മറന്നു ജീവിക്കുന്നത് ഉണ്ടാക്കിയവനോടുള്ള കടമ ചെയ്യാതിരിക്കലാണെന്നും അത് ഭൂമിയിൽ കുഴപ്പങ്ങളുണ്ടാക്കുന്നതിന് തുല്യമാണെന്നും ഈ രേഖ സൂചിപ്പിക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോ രക്ഷിതാവിനെ മാത്രം ആരാധിക്കണം എന്ന് മനസ്സിലായി. പക്ഷെ അതെങ്ങനെയാണ് ചെയ്യേണ്ടത്? അതിനൊരു ശരിയായ രീതി വേണ്ടേ? ആരാണത് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്? ഇവിടെ കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമാവുകയാണെന്ന് തോന്നുന്നു.
ശരിയാണ്. മനുഷ്യൻ സ്വന്തമായിട്ടൊരു ആരാധനാരീതി ഉണ്ടാക്കേണ്ട കാര്യമില്ല എന്നാണ് ഈ രേഖ പറയുന്നത്.
പിന്നെയോ?
മറിച്ച് എങ്ങനെയാണ് തന്നെ ആരാധിക്കേണ്ടതെന്ന് പഠിപ്പിക്കാനായിട്ട് അല്ലാഹു മനുഷ്യരിൽ നിന്ന് തന്നെ ഏറ്റവും നല്ല ചില ആളുകളെ തെരഞ്ഞെടുത്തു. അവരെയാണ് പ്രവാചകന്മാർ എന്ന് പറയുന്നത്.
പ്രവാചകന്മാർ?
അതെ, ജനങ്ങളിൽ വെച്ച് ഏറ്റവും നല്ല സ്വഭാവം, ഏറ്റവും ശുദ്ധമായ മനസ്സ്, ഏറ്റവും സത്യസന്ധത, ഇതൊക്കെയുള്ള ആളുകളെയാണ് ഈ ജോലിക്ക് വേണ്ടി നിയോഗിച്ചത് എന്നാണ് ഈ പഠനത്തിൽ പറയുന്നത്.
ഈ പ്രവാചകന്മാരുടെ പ്രധാനപ്പെട്ട ജോലി എന്തായിരുന്നു? എന്തൊക്കെ കാര്യങ്ങളാണ് അവര് ജനങ്ങളെ പഠിപ്പിച്ചത്?
അവരുടെ പ്രധാന ദൗത്യം ദൈവത്തിൽ നിന്നുള്ള സന്ദേശം ജനങ്ങൾക്ക് എത്തിക്കുക എന്നതായിരുന്നു. രക്ഷിതാവായ അള്ളാഹുവിനെക്കുറിച്ച് ശരിയായി മനസ്സിലാക്കി കൊടുക്കുക. ആരാധനകൾ എന്തൊക്കെയാണ്, അത് എങ്ങനെ എപ്പോഴാണ് ചെയ്യേണ്ടത്, അതിന് കിട്ടുന്ന പ്രതിഫലമെന്താണ് എന്നൊക്കെ വിശദീകരിക്കുക.
അതോടൊപ്പം തന്നെ അള്ളാഹു വിലക്കിയ കാര്യങ്ങൾ, ചില ഭക്ഷണങ്ങൾ, പാനീയങ്ങൾ, പണം ഇടപാടുകൾ, സാമൂഹിക ബന്ധങ്ങളിലെ ചില കാര്യങ്ങൾ, അതിനെക്കുറിച്ച് താക്കീത് നൽകുക, നല്ല സ്വഭാവങ്ങളിലേക്ക് നയിക്കുക, ചീത്ത കാര്യങ്ങളിൽ നിന്ന് വിലക്കുക, മരണാനന്തര ജീവിതം, വിചാരണ, സ്വർഗം, നരകം, ഇതിനെക്കുറിച്ചൊക്കെ ഓർമ്മിപ്പിക്കുക. ഇതൊക്കെ അവരുടെ ജോലിയുടെ ഭാഗമായിരുന്നു.
ഈ വന്ന പ്രവാചകന്മാരെല്ലാം ഒരേ കാര്യമാണോ പറഞ്ഞത്? അതോ ഓരോരുത്തരും ഓരോ പുതിയ മതം കൊണ്ടുവന്നു?
ഈ രേഖ ഊന്നിപ്പറയുന്ന ഒരു പ്രധാന കാര്യം അതാണ്. എല്ലാ പ്രവാചകന്മാരും പഠിപ്പിച്ചത് ഒരേ അടിസ്ഥാന മതം തന്നെയാണ്. അതാണ് ഇസ്ലാം.
ഇസ്ലാം.
അതെ. അതിന്റെ അർത്ഥം ഏകനായ ദൈവത്തിന് പൂർണ്ണമായി കീഴൊതുങ്ങുക, സമർപ്പിക്കുക എന്നൊക്കെയാണ്. ദൈവത്തിങ്കൽ സ്വീകാര്യമായ ഒരേയൊരു ജീവിതരീതി ഇസ്ലാം മാത്രമാണെന്നും കാലത്തിനും ദേശത്തിനുമനുസരിച്ച് നിയമങ്ങളിൽ ചില ചെറിയ മാറ്റങ്ങളുണ്ടായിട്ടുണ്ടെങ്കിലും അടിസ്ഥാന വിശ്വാസം, അതായത് ഏകദൈവ വിശ്വാസം, എല്ലാ പ്രവാചകന്മാരുടെയും ഒന്നുതന്നെ ആയിരുന്നുവെന്നും ഈ രേഖ പറയുന്നു.
ഓ.
അന്ത്യനാളിൽ അല്ലാഹു ഈ വഴിയല്ലാതെ വേറൊന്നും സ്വീകരിക്കില്ലെന്നും ഈ പഠനം പറയുന്നുണ്ട്.
അപ്പോ ഈ പറയുന്ന ഇസ്ലാം മതത്തിന്റെ അടിസ്ഥാന ഘടകങ്ങൾ, അതായത് തൂണുകൾ എന്ന് പറയാവുന്നവ എന്തൊക്കെയാണ്? വിശ്വാസപരമായും ചെയ്യേണ്ട കാര്യങ്ങളായും എന്തൊക്കെയാണ് പ്രധാനം?
രേഖയനുസരിച്ച് ഇസ്ലാമിന് പ്രധാനമായിട്ട് രണ്ട് ഭാഗങ്ങളുണ്ട്. ഒന്ന്, വിശ്വാസം, അതിനെ ഈമാൻ എന്ന് പറയും. രണ്ട്, അനുഷ്ഠാനം, അതിനെ ഇസ്ലാം എന്ന് പറയും.
ശരി, ഈമാൻ.
ഈമാൻ കാര്യങ്ങളിൽ 6 അടിസ്ഥാന കാര്യങ്ങളാണുള്ളത്. ഒന്ന്, ഏകനായ അല്ലാഹുവിൽ വിശ്വസിക്കുക. രണ്ട്, അവന്റെ മാലാഖമാരിൽ വിശ്വസിക്കുക. മൂന്ന്, അവന്റെ വേദഗ്രന്ഥങ്ങളിൽ വിശ്വസിക്കുക. ഖുർആൻ മാത്രമല്ല, അതിനു മുൻപുള്ള ഗ്രന്ഥങ്ങളുടെ എല്ലാം മൂലഗ്രന്ഥം അല്ലാഹുവിൽ നിന്നാണെന്ന് വിശ്വസിക്കുക.
ഓക്കെ.
നാല്, അവന്റെ പ്രവാചകന്മാരിൽ വിശ്വസിക്കുക. മുഹമ്മദ് നബി മാത്രമല്ല, മുൻപ് കഴിഞ്ഞുപോയ എല്ലാ പ്രവാചകന്മാരിലും. അഞ്ച്, അന്ത്യനാളിൽ വിശ്വസിക്കുക.
അതായത്?
മരണാനന്തര ജീവിതം, വിചാരണ, സ്വർഗം, നരകം എന്നിവയിലൊക്കെ.
ആറാമത്തേതോ?
ആറ്, വിധിയിൽ വിശ്വസിക്കുക. അതായത് നന്മയും തിന്മയുമായ എല്ലാ കാര്യങ്ങളും സംഭവിക്കുന്നത് അള്ളാഹുവിന്റെ അറിവോടും അവന്റെ മുൻനിശ്ചയപ്രകാരവുമാണെന്ന് വിശ്വസിക്കുക.
ശരി.
ഈ ആറെണ്ണമാണ് ഈമാനിന്റെ അടിസ്ഥാനം.
ശരി, ഇനി അനുഷ്ഠാനങ്ങളോ? ഇസ്ലാം കാര്യങ്ങളെന്ന് പറഞ്ഞതോ?
അനുഷ്ഠാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങളെയാണ് ഇസ്ലാം കാര്യങ്ങൾ എന്ന് സാധാരണ പറയുന്നത്. ഒന്ന്, ഷഹാദത്ത് അഥവാ സാക്ഷ്യവചനം.
അതെന്താണ്?
അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാ എന്ന് പറയുക. അതായത് അള്ളാഹുവിലല്ലാതെ ആരാധനയ്ക്ക് അർഹനായി മറ്റാരുമില്ലെന്നും മുഹമ്മദ് നബി അള്ളാഹുവിന്റെ ദൂതനാണെന്നും ഞാൻ സാക്ഷ്യം വഹിക്കുന്നു എന്ന് അതിന്റെ അർത്ഥം അറിഞ്ഞുകൊണ്ട് പറയുകയും വിശ്വസിക്കുകയും ചെയ്യുക. ഇതാണ് ഒന്നാമത്തത്.
ഓക്കെ.
2, സ്വലാത്ത് അഥവാ നമസ്കാരം. ദിവസവും 5 നേരം കൃത്യമായ രൂപത്തിൽ നമസ്കരിക്കുക. 3, സക്കാത്ത്, അതായത് നിർബന്ധദാനം. കയ്യിൽ നിശ്ചിത അളവിൽ പണമോ സ്വത്തോ ഉള്ളവര് അതിന്റെ ഒരു ചെറിയ ശതമാനം വർഷാവർഷം പാവപ്പെട്ടവർക്ക് കൊടുക്കുക. 4, സൗം അഥവാ നോമ്പ്. റമളാൻ മാസത്തിൽ പകൽ സമയത്ത് ഭക്ഷണം, വെള്ളം, ലൈംഗിക ബന്ധം എന്നിവയിൽ നിന്ന് പൂർണ്ണമായി വിട്ടുനിന്ന് നോമ്പെടുക്കുക. 5, ഹജ്ജ്. സാമ്പത്തികമായും ശാരീരികമായും കഴിവുള്ള ആളുകൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും മക്കയിൽ പോയി ഹജ്ജ് എന്ന കർമ്മം ചെയ്യുക.
ഈ 5 കാര്യങ്ങൾ ചെയ്യുന്നതോടൊപ്പം ചില കാര്യങ്ങൾ നിർബന്ധമായി ഒഴിവാക്കണമെന്നും ഈ രേഖയിൽ പറയുന്നുണ്ടല്ലോ.
അതെ, തീർച്ചയായും. ചില കാര്യങ്ങൾ ഒഴിവാക്കേണ്ടത് വളരെ പ്രധാനമാണ്. അതിലേറ്റവും ഗൗരവമുള്ളത് നേരത്തെ പറഞ്ഞ ഷിർക്ക്, അതായത് ബഹുദൈവാരാധനയാണ്. അള്ളാഹുവിൽ പങ്കുകാരെ വെക്കുന്നത് ഒരിക്കലും പൊറുക്കാത്ത പാപമായാണിതിൽ പറയുന്നത്.
ഓ.
അതോടൊപ്പം ഒരു കാരണവുമില്ലാതെ മറ്റൊരാളെ കൊല്ലുക, വ്യഭിചാരം ചെയ്യുക, പലിശ പോലുള്ള ഹറാമായ വഴികളിലൂടെ പണമുണ്ടാക്കുക, മാതാപിതാക്കളെ കഷ്ടപ്പെടുത്തുക, ഇങ്ങനെയുള്ള വലിയ പാപങ്ങൾ ഒഴിവാക്കലും ഈ വിശ്വാസത്തിന്റെ ഭാഗമാണ്.
ശരി.
അപ്പോ ഈ വിശ്വാസകാര്യങ്ങൾ മനസ്സിൽ ഉറപ്പിക്കുകയും ഈ അനുഷ്ഠാനങ്ങൾ ചെയ്യുകയും വിലക്കിയ കാര്യങ്ങൾ ഒഴിവാക്കുകയും ചെയ്യുന്ന ആളാണ് ഒരു യഥാർത്ഥ മുസ്ലിമെന്നും അവർക്കാണ് അള്ളാഹു സ്വർഗം വാഗ്ദാനം ചെയ്തിട്ടുള്ളതെന്നും രേഖ പറയുന്നു.
ഒരു സംശയം. ഈ മതം ഏതെങ്കിലും ഒരു പ്രത്യേക നാട്ടുകാർക്കോ അല്ലെങ്കിൽ നിറക്കാർക്കോ മാത്രമുള്ളതാണോ?
അല്ലേയല്ല, അതൊരു പ്രധാനപ്പെട്ട പോയിന്റാണ്. ഈ രേഖ അനുസരിച്ച് ഇസ്ലാം എന്നത് ഏതെങ്കിലും ഒരു വംശത്തിനോ വർണ്ണത്തിനോ രാജ്യത്തിനോ മാത്രമുള്ളതല്ല. ഇത് ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കുമായി അള്ളാഹു കൊടുത്ത ഒരു ജീവിത രീതിയാണ്. അറബിക്ക് അനറബിയേക്കാളോ വെളുത്തവന് കറുത്തവനേക്കാളോ അള്ളാഹുവിൻ്റെ അടുത്ത് പ്രത്യേകമായി ഒരു സ്ഥാനവുമില്ല. മനുഷ്യർക്കിടയിൽ ശരിക്കുള്ള ശ്രേഷ്ഠതയുടെ അളവുകോല് തഖ്വയാണ്, അതായത് ദൈവഭയവും നല്ല കാര്യങ്ങൾ ചെയ്യലുമാണ്, അല്ലാതെ വംശമോ നിറമോ അല്ല.
വളരെ വ്യക്തമായി. ശരി, അപ്പൊ പ്രവാചകന്മാരിലൂടെയാണ് ഈ മാർഗദർശനം കിട്ടിയത് എന്ന് പറഞ്ഞു. പക്ഷേ ഒരാൾ വന്നിട്ട് ഞാൻ ദൈവത്തിന്റെ പ്രവാചകനാണ് എന്ന് പറഞ്ഞാൽ അതെങ്ങനെ വിശ്വസിക്കും? എന്താണ് അതിനൊരു തെളിവ്? യഥാർത്ഥ പ്രവാചകനെ എങ്ങനെ തിരിച്ചറിയാം?
നല്ല ചോദ്യം. അതിനും ഈ രേഖ ചില അടയാളങ്ങൾ പറയുന്നുണ്ട്. ഒന്നാമതായിട്ട്, ഒരു ശരിയായ പ്രവാചകൻ കൊണ്ടുവരുന്ന സന്ദേശം പൂർണ്ണമായും സത്യമായിരിക്കും. അത് യുക്തിക്ക് നിരക്കുന്നതുമായിരിക്കും. അത് മനുഷ്യന്റെ ഒരു അടിസ്ഥാന പ്രകൃതിക്ക് യോജിച്ചതും അവന്റെ ബുദ്ധിയെ തൃപ്തിപ്പെടുത്തുന്നതുമായിരിക്കും.
ഓക്കെ.
രണ്ടാമതായി, അവർ കൊണ്ടുവരുന്ന ദൈവിക ഗ്രന്ഥത്തിനോ സന്ദേശത്തിനോ തുല്യമായ ഒന്ന് കൊണ്ടുവരാൻ ലോകത്തുള്ള ആർക്കും കഴിയില്ല. അതൊരു വെല്ലുവിളിയായിട്ട് തന്നെ പലപ്പോഴും അവരവതരിപ്പിക്കും.
ഇതുകൂടാതെ വേറെ എന്തെങ്കിലും അടയാളങ്ങൾ?
ഉണ്ട്. പ്രവാചകന്മാർ അവരുടെ ഈ പ്രബോധനത്തിന് ജനങ്ങളിൽ നിന്നും കാശോ മറ്റു ഭൗതികമായ നേട്ടങ്ങളോ ഒന്നും ആവശ്യപ്പെടില്ല. അവരുടെ ലക്ഷ്യം അള്ളാഹുവിന്റെ തൃപ്തി മാത്രമായിരിക്കും.
ശരി.
അവരുടെ വാക്കുകളിലോ പ്രവൃത്തികളിലോ വൈരുദ്ധ്യങ്ങളുണ്ടാവില്ല.
ഓരോ പുതിയ പ്രവാചകനും തനിക്ക് മുൻപ് വന്ന പ്രവാചകന്മാരെയും അവരുടെ സന്ദേശങ്ങളെയും ശരിവെക്കുന്നവരായിരിക്കും. എല്ലാവരും ഒരേ അടിസ്ഥാന കാര്യത്തിലേക്ക് തന്നെയായിരിക്കും വിളിക്കുക, ഏകനായ ദൈവത്തെ മാത്രം ആരാധിക്കുക എന്നതിലേക്ക്.
സാധാരണ മനുഷ്യർക്ക് ചെയ്യാൻ പറ്റാത്ത വല്ല അത്ഭുതങ്ങളും അവർ കാണിക്കുമോ? തെളിവായിട്ട്.
അതെ, അതും പ്രവാചകത്വത്തിന്റെ ഒരു തെളിവായി ഈ രേഖ പറയുന്നുണ്ട്. അല്ലാഹു അവന്റെ ദൂതന്മാരെ അവർ പറയുന്നത് സത്യമാണെന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടാൻ വേണ്ടി മൂജിസത്തുകൾ നൽകി സഹായിക്കും. അതായത് അമാനുഷികമായ ദൃഷ്ടാന്തങ്ങൾ.
ഉദാഹരണത്തിന്?
മൂസാ നബിയുടെ വടി പാമ്പായത്, ഈസാ നബി കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തിയത്, മുഹമ്മദ് നബിക്ക് ചന്ദ്രൻ പിളർന്നത്, ഇതൊക്കെ ഉദാഹരണങ്ങളാണ്. ഇതൊന്നും പ്രവാചകന്മാരുടെ സ്വന്തം കഴിവല്ല, അല്ലാഹു അവർക്ക് നൽകുന്നൊരു സഹായമാണ്.
ഈ പറയുന്ന ദൃഷ്ടാന്തങ്ങളിൽ ഏറ്റവും പ്രധാനമെന്ന് പറയാവുന്നത് ഏതാണ്?
ഈ രേഖയുടെ കാഴ്ചപ്പാടിൽ മനുഷ്യർക്കു വേണ്ടി അയക്കപ്പെട്ട പ്രവാചകന്മാർക്ക് കൊടുത്ത ദൃഷ്ടാന്തങ്ങളിൽ വെച്ച് ഏറ്റവും വലുതും ലോകാവസാനം വരെ നിലനിൽക്കുന്നതുമായ ദൃഷ്ടാന്തം അവസാനത്തെ പ്രവാചകനായ മുഹമ്മദ് നബിക്ക് നൽകിയ വിശുദ്ധ ഖുർആനാണ്.
എന്താണ് ഈ ഖുർആൻ? അതിലെന്തെല്ലാമാണുള്ളത്? എന്തുകൊണ്ടാണ് അതൊരു വലിയ ദൃഷ്ടാന്തം അല്ലെങ്കിൽ മൂജിസത്താകുന്നത്?
എന്ന പ്രധാനിയായ മാലാഖ വഴി ഏകദേശം 23 വർഷം കൊണ്ടാണ് മുഹമ്മദ് നബിക്ക് അള്ളാഹു അവതരിപ്പിച്ചു കൊടുത്തത്.
മനുഷ്യന് അവന്റെ ജീവിതത്തിൽ വേണ്ട എല്ലാ വഴികാട്ടലും അതിലുണ്ട്.
എന്തൊക്കെ വിഷയങ്ങളുണ്ട്? അള്ളാഹുവിനെക്കുറിച്ച്, മാലാഖമാരെക്കുറിച്ച്, മുൻ വേദഗ്രന്ഥങ്ങളെക്കുറിച്ച്, പ്രവാചകന്മാരെക്കുറിച്ച്, അന്ത്യനാളിനെക്കുറിച്ച്, വിധിയെക്കുറിച്ച്, ഇതിനെക്കുറിച്ചെല്ലാമുള്ള വിശദീകരണങ്ങൾ. പിന്നെ ആരാധനകൾ, എന്തൊക്കെ ചെയ്യാം, എന്തൊക്കെ പാടില്ല, ഹലാൽ ഹറാം, നല്ല സ്വഭാവങ്ങൾ, കുടുംബജീവിതം, സാമൂഹികം, രാഷ്ട്രീയം, സാമ്പത്തികം, അങ്ങനെ ജീവിതത്തിന്റെ എല്ലാ ഭാഗങ്ങളെയും കുറിച്ചുള്ള കാര്യങ്ങൾ ഖുറാനിലുണ്ട്.
ഇത് എങ്ങനെയാണൊരു ദൃഷ്ടാന്തമാകുന്നത്?
ഈ രേഖയുടെ വാദമനുസരിച്ച് ഖുറാനിന്റെ ഭാഷാപരമായൊരു സൗന്ദര്യമുണ്ട്, അതിന്റെ സാഹിത്യപരമായ മികവ്, അതിൽ പറഞ്ഞിട്ടുള്ള ശാസ്ത്രീയമായ കാര്യങ്ങൾ, അത് നടത്തിയ ചില പ്രവചനങ്ങൾ, അതിലെ നിയമങ്ങളുടെ ഒരു പൂർണ്ണത, ഇതൊക്കെ അതിന്റെ ദൈവികതയ്ക്ക് തെളിവാണ്. ഖുറാനിലേതുപോലെയുള്ളൊരു അധ്യായമെങ്കിലും കൊണ്ടുവരാൻ അള്ളാഹു മുഴുവൻ മനുഷ്യരെയും ജിന്നുകളെയുമൊക്കെ വെല്ലുവിളിച്ചിട്ടുണ്ട് എന്നും ആ വെല്ലുവിളിക്ക് ഉത്തരം കൊടുക്കാൻ ഇന്നുവരെ ആർക്കും സാധിച്ചിട്ടില്ല, ഇനി സാധിക്കുകയുമില്ല എന്നും രേഖ പറയുന്നു. അതവതരിപ്പിച്ച അതേ രൂപത്തിൽ അറബി ഭാഷയിൽ ഒരു മാറ്റവും വരാതെ ഇന്നും നിലനിൽക്കുന്നു എന്നതും ഒരത്ഭുതമായിട്ട് കണക്കാക്കപ്പെടുന്നു.
ശരി, നേരത്തെ നമ്മൾ മരണാനന്തര ജീവിതത്തെക്കുറിച്ചൊന്ന് സൂചിപ്പിച്ചല്ലോ. മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ല എന്ന് കരുതുന്ന ഒരുപാട് പേരുണ്ടല്ലോ. മരണശേഷം വീണ്ടും ഒരു ജീവിതമുണ്ടാകുമെന്നത് എങ്ങനെയാണ് ഈ രേഖ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്?
അതിന് വളരെ ലളിതമായ എന്നാൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു ഉദാഹരണമാണ് ഈ രേഖ തരുന്നത്. ഉണങ്ങി വരണ്ടു കിടക്കുന്ന ഒരു ജീവനുമില്ലാത്ത ഭൂമിയിലേക്ക് അള്ളാഹു മഴ പെയ്യിക്കുമ്പോൾ അവിടെ പുല്ലും ചെടികളും മരങ്ങളുമൊക്കെ മുളച്ചു വരുന്നത് നമ്മൾ എപ്പോഴും കാണുന്നതല്ലേ?
അതെ.
അതുപോലെ മരിച്ചു മണ്ണായിപ്പോയ മനുഷ്യരെ വീണ്ടും ജീവിപ്പിക്കാൻ അള്ളാഹുവിനൊരു പ്രയാസവുമില്ല. കുറച്ചുകൂടി യുക്തിപരമായി ചിന്തിച്ചാൽ ഒന്നുമില്ലായ്മയിൽ നിന്ന്, വെറുമൊരു ബീജഗണത്തിൽ നിന്ന് ഇത്രയും അത്ഭുതകരമായ ഒരു മനുഷ്യനെ ആദ്യമായി ഉണ്ടാക്കാൻ കഴിവുള്ള ഒരു സൃഷ്ടാവിന് അവൻ മരിച്ചുപോയ ശേഷം അവനെ അതേപോലെ വീണ്ടും ഉണ്ടാക്കാൻ എന്താണ് ബുദ്ധിമുട്ട്?
ശരിയാണ്.
അതുപോലെ ഈ കാണുന്ന വലിയ ആകാശങ്ങളെയും ഭൂമിയെയുമൊക്കെ ഉണ്ടാക്കിയ അള്ളാഹുവിന് അതിനെ അപേക്ഷിച്ച് എത്രയോ ചെറിയവനായ മനുഷ്യനെ വീണ്ടും സൃഷ്ടിക്കുക എന്നത് വളരെ നിസ്സാരമായ കാര്യമല്ലേ എന്നും ഈ രേഖ ചോദിക്കുന്നു.
ശരി, പുനർജീവിപ്പിച്ചുവെന്ന് കരുതുക. അതിനുശേഷം അന്ത്യനാളിൽ, അതായത് ഖിയാമത്ത് നാളിൽ എന്താണ് സംഭവിക്കുക?
ഈ രേഖയുടെ വിശദീകരണം അനുസരിച്ച് ഖിയാമത്ത് നാളിൽ എല്ലാ മനുഷ്യരെയും അവരുടെ ഖബറുകളിൽ നിന്ന്, അതായത് ശവക്കുഴികളിൽ നിന്ന് എഴുന്നേൽപ്പിക്കും.
എല്ലാവരെയും?
എല്ലാവരെയും. എന്നിട്ട് അവരെ ഈ ലോകത്ത് ജീവിച്ചപ്പോൾ ചെയ്ത നല്ലതും ചീത്തയുമായ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും, അത് ചെറുതായാലും വലുതായാലും, വിശദമായി വിചാരണ ചെയ്യും. ഓരോരുത്തരുടെയും കർമ്മങ്ങളുടെ ഒരു റെക്കോർഡ് അവർക്ക് കൊടുക്കും. നന്മയും തിന്മയും ഒരു തുലാസിൽ തൂക്കിനോക്കും. അവിടെ ഒന്നും ഒളിച്ചുവെക്കാനോ ആരുടെയെങ്കിലും ശുപാർശയ്ക്കോ ഒന്നും കഴിയില്ല.
ഈ വിചാരണ കഴിഞ്ഞിട്ട് എന്താണ് സംഭവിക്കുക? അന്തിമ ഫലമെന്തായിരിക്കും?
വിചാരണയ്ക്ക് ശേഷം ആളുകൾ പ്രധാനമായും രണ്ട് ഗ്രൂപ്പുകളായിട്ട് തിരിയും. അള്ളാഹുവിൽ വിശ്വസിക്കുകയും അവന്റെ പ്രവാചകന്മാരെ പിന്തുടർന്ന് നല്ല കാര്യങ്ങൾ മാത്രം ചെയ്തു ജീവിക്കുകയും ചെയ്തവർക്ക് പ്രതിഫലമായിട്ട് സ്വർഗം കിട്ടും.
സ്വർഗം.
അതെ, മനുഷ്യന്റെ ചിന്തകൾക്കും ഭാവനകൾക്കുമൊക്കെ അതീതമായ, ഒരിക്കലും നശിക്കാത്ത എല്ലാ തരത്തിലുള്ള സുഖങ്ങളും സന്തോഷങ്ങളും സൗകര്യങ്ങളും നിറഞ്ഞ ഒരിടമാണ് സ്വർഗത്തെ ഈ രേഖ വിവരിക്കുന്നത്. അവിടെ അസുഖമില്ല, വയസ്സാകില്ല, മരണമില്ല, ഒരു ദുഃഖവുമില്ല.
അപ്പോ അവിശ്വസിക്കുകയും ചീത്ത കാര്യങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവരുടെ അവസ്ഥയോ?
അള്ളാഹുവിനെ നിഷേധിക്കുകയും പ്രവാചകന്മാരെ കളവാക്കുകയും തിന്മകൾ ഒരുപാട് ചെയ്യുകയും ചെയ്തവർക്കുള്ള ശിക്ഷയായിട്ട് നരകമാണ് ഒരുക്കിയിട്ടുള്ളത്.
നരകം.
അതെ, നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത അത്ര കഠിനവും എന്നെന്നും നിലനിൽക്കുന്നതുമായ വേദനകളും ശിക്ഷകളുമാണ് നരകത്തിലുള്ളതായിട്ട് ഈ രേഖ മുന്നറിയിപ്പ് നൽകുന്നത്. സ്വർഗത്തിൽ പോയാലും നരകത്തിൽ പോയാലും ഒരിക്കൽ അവിടെ പ്രവേശിച്ചാൽ പിന്നെ അവിടെ അനന്തകാലം ജീവിക്കുകയുള്ളൂ. പിന്നീടൊരു മരണമില്ല. ഒന്നുകിൽ എക്കാലത്തേക്കുമുള്ള അനുഗ്രഹം, അല്ലെങ്കിൽ എക്കാലത്തേക്കുമുള്ള ശിക്ഷ. ഇതാണ് മരണാനന്തര ജീവിതത്തെക്കുറിച്ച് ഈ രേഖയിലുള്ളൊരു ചിത്രം.
ഇതെല്ലാം കേട്ട് ഒരാൾക്ക് ഈ പറയുന്ന ഇസ്ലാം മതമാണ് ശരിയെന്ന് തോന്നിയാൽ അത് സ്വീകരിക്കാൻ എന്താണ് ചെയ്യേണ്ടത്? അതിന് പ്രത്യേക വല്ല ചടങ്ങുകളോ അല്ലെങ്കിൽ പുരോഹിതന്മാരുടെ സമ്മതമോ ഒക്കെ വേണോ?
ഈ രേഖയനുസരിച്ച് ഇസ്ലാമാണ് ശരിയായ മതമെന്നും അത് ഈ ലോകം മുഴുവനുണ്ടാക്കിയ അള്ളാഹുവിൽ നിന്നുള്ളതാണെന്നും ഒരാൾക്ക് പൂർണ്ണമായി ബോധ്യം വന്നാൽ പിന്നെ ഒരു നിമിഷം പോലും വൈകിക്കാതെ അത് സ്വീകരിക്കുകയാണ് വേണ്ടത്.
ഉടനെ തന്നെ.
അതെ, കാരണം സത്യമറിഞ്ഞാൽ പിന്നെ അത് സ്വീകരിക്കുക എന്നതാണല്ലോ ബുദ്ധിയുള്ളവർ ചെയ്യേണ്ടത്.
ശരിയാണ്. അപ്പൊ എങ്ങനെയാണ് ഈ സ്വീകരണം നടക്കേണ്ടത്? എന്താണ് ചെയ്യേണ്ടത്?
ഇതിന് അങ്ങനെ വലിയ സങ്കീർണമായ ചടങ്ങുകളോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പുരോഹിത വിഭാഗത്തിന്റെയോ ആളുടെയോ അനുമതിയോ സാന്നിധ്യമോ നിർബന്ധമൊന്നുമില്ല.
ഇല്ലേ?
തീർച്ചയായും കാര്യങ്ങൾ അറിയുന്ന ഒരു മുസ്ലിമിന്റെ അടുത്ത് വെച്ചോ ഒരു ഇസ്ലാമിക് സെന്ററിൽ വെച്ചോ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി ചെയ്യുന്നത് നല്ലതാണ്. പക്ഷേ അത് നിർബന്ധമില്ല. ആത്മാർത്ഥമായ ഒരാൾ അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ് എന്ന് പറഞ്ഞാൽ മതി.
അതിന്റെ അർത്ഥം?
അതിന്റെ അർത്ഥം അല്ലാഹു അല്ലാതെ ആരാധനയ്ക്കർഹനായി മറ്റാരുമില്ലെന്നും മുഹമ്മദ് നബി അല്ലാഹുവിന്റെ ദൂതനാണെന്നും ഞാൻ സാക്ഷ്യം വഹിക്കുന്നു എന്നാണ്. ഇത് അതിന്റെ അർത്ഥം പൂർണ്ണമായി മനസ്സിലാക്കി ഉൾക്കൊണ്ട് വിശ്വസിച്ചുകൊണ്ട് പ്രഖ്യാപിക്കുന്നതോടെ ഒരാൾ മുസ്ലിമായി.
ഈ ഒരൊറ്റ വാചകം പറഞ്ഞാ മതിയോ?
അതെ, ഈ വിശ്വാസ പ്രഖ്യാപനത്തോടെ അയാൾ മുസ്ലിമായി. അതിനുശേഷം
അതിനുശേഷം
ഇസ്ലാമിക ജീവിതരീതി എന്താണോ അതിന്റെ ഭാഗമായ മറ്റു കാര്യങ്ങൾ, നമ്മൾ നേരത്തെ പറഞ്ഞ നമസ്കാരം, നോമ്പ് പോലുള്ള ആരാധനകൾ, എന്തൊക്കെ ചെയ്യാം എന്തൊക്കെ പാടില്ല, സ്വഭാവ മര്യാദകൾ, ഇതൊക്കെ പതുക്കെ പതുക്കെ പഠിക്കുകയും മനസ്സിലാക്കുകയും ജീവിതത്തിൽ കൊണ്ടുവരികയും വേണം.
ഓക്കെ. അപ്പോ നമ്മൾ ഈ വിശദമായി സംസാരിച്ചതിന്റെയൊക്കെ ഒരു എന്താ പറയുക, രത്ന ചുരുക്കം എന്താണ്? ഈ രേഖയിൽ നിന്ന് നമ്മൾ പ്രധാനമായും മനസ്സിലാക്കേണ്ട ആശയം എന്താണ്?
ഈ പഠനം അടിസ്ഥാനപരമായി മുന്നോട്ട് വയ്ക്കുന്നത് ഈ പ്രപഞ്ചത്തിനും നമ്മുടെ ഈ മനുഷ്യജീവിതത്തിനും വ്യക്തമായൊരു ലക്ഷ്യമുണ്ട്, ഒരു ഘടനയുണ്ട് എന്ന കാഴ്ചപ്പാടാണ്. ഏകനായി ഒരു സ്രഷ്ടാവിൽ ഉറച്ചു വിശ്വസിക്കുക, ആ സ്രഷ്ടാവിന് മാത്രം നമ്മുടെ ആരാധനകളെല്ലാം സമർപ്പിക്കുക എന്നത് വളരെ അത്യാവശ്യമാണ്. പ്രവാചകന്മാരിലൂടെയും വേദഗ്രന്ഥങ്ങളിലൂടെയും നമുക്ക് വഴി കാണിച്ചു തന്നിട്ടുണ്ട് എന്നത് തിരിച്ചറിയുക. നമ്മൾ ഈ ലോകത്ത് ചെയ്യുന്ന കാര്യങ്ങൾക്ക് മരണശേഷം ഒരു ജീവിതത്തിൽ കൃത്യമായ പ്രതിഫലമോ ശിക്ഷയോ കിട്ടും എന്നൊരു ബോധ്യമുണ്ടാകുക. ഇതൊക്കെയാണ് ഈ രേഖ ഊന്നിപ്പറയുന്ന പ്രധാന കാര്യങ്ങൾ. നമ്മുടെ ജീവിതത്തെക്കുറിച്ചുള്ള അടിസ്ഥാനപരമായ ചോദ്യങ്ങൾക്ക് ഒരു ഉത്തരം നൽകാനാണ് ഇത് ശ്രമിക്കുന്നത്.
ഇത് കേൾക്കുമ്പോൾ എന്റെ മനസ്സിലൊരു ചോദ്യം വരുന്നുണ്ട്.
തീർച്ചയായും ചോദിക്കാവുന്നതാണ്.
ഈ രേഖയിൽ വിശദീകരിക്കുന്നതുപോലെ ഈ സൃഷ്ടാവിനെക്കുറിച്ചും ജീവിതത്തിന്റെ ഒരു അന്തിമ ലക്ഷ്യത്തെക്കുറിച്ചും മരണാനന്തര യാഥാർത്ഥ്യങ്ങളെക്കുറിച്ചുമൊക്കെ ഇത്ര വ്യക്തവും കൃത്യവുമായൊരു ചിത്രം കിട്ടുന്നത് അതൊരാളുടെ ദിവസേനയുള്ള ജീവിതത്തെ, അയാളെടുക്കുന്ന തീരുമാനങ്ങളെ, അയാളുടെ മൂല്യങ്ങളെ, ചുറ്റുമുള്ള ലോകത്തോടുള്ള അയാളുടെ ഒരു സമീപനത്തെ, ഇതിനെയൊക്കെ എത്രത്തോളം ആഴത്തിൽ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്?
അതൊരു നല്ല ചോദ്യമാണ്.
ഇതൊരു പക്ഷേ നിങ്ങൾ ഓരോരുത്തരും സ്വയം ചോദിച്ച് കൂടുതൽ ആലോചിക്കേണ്ട ഒരു വിഷയമായിരിക്കുമല്ലേ?
അതെ, തീർച്ചയായും. ഈ രേഖയിലുള്ള ആശയങ്ങളെക്കുറിച്ച് ചിന്തിക്കാനും ഒരുപക്ഷേ ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാനുമൊക്കെ ഈ സംഭാഷണം നിങ്ങളെ സഹായിച്ചിട്ടുണ്ടാവുമെന്ന് കരുതുന്നു.